കൊട്ടാരക്കരയിൽ മൂന്ന് പേരെ ഏഹ്, മൂന്ന് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. മൂന്ന് പേരും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഏകദേശം ഇവിടെ വെച്ചാണ് ആ ചേച്ചി ആ വീട്ടിൽ നിന്നിറങ്ങി ഇങ്ങോട്ട് പാൽ മേടിക്കാൻ പോയപ്പോഴാണ് ഈ പട്ടി പെട്ടെന്നൊന്ന് ആക്രമിക്കുകയായിരുന്നു ഉണ്ടായത്. അവരെ പെട്ടെന്നെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തി. പിന്നീട് അവരെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നു. ഒരുപാട് പേരെ കടിച്ചു എന്നാണ് അറിയാനും കൂടെ കഴിഞ്ഞിട്ടുള്ളത്. ഇത് അടിയന്തരമായിട്ടിന്ന് നഗരസഭയിൽ കൗൺസിൽ യോഗമുണ്ട്. അപ്പോൾ അതിനകത്തൊരു ഈ ഒരു പ്രോഗ്രാം അടിയന്തരമായിട്ട് നടത്തി ഇതിനകത്തൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പിന്നീട് ഈ നിയമത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട, കേന്ദ്ര നിയമം അനുസരിച്ചുകൊണ്ട് ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിഗതികളുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇതിനെ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു ഭയപ്പാടും കൂടെ ഉണ്ട്.
ഒരു ആറരയായി. കണ്ടാൽ ചെറിയൊരു പട്ടിയാണ്. ഇവിടെ അത് അവിടുന്ന് ഓടി വന്നതാണ് ഇത്. ഇവിടെ പട്ടികളുണ്ട്, എന്നാലും വലിയ ശല്യമില്ല. സോപ്പിട്ട് ഇരുപത് മിനിറ്റ് കഴുകിയിട്ടാണ് പോയത് ആശുപത്രി.
വാർത്തയോട് വിവരം ചേരുന്നു സുജിത്ത്. അവിടെ തെരുവുനായയുടെ ശല്യമുള്ള മേഖലയാണോ എന്ന് ചോദ്യത്തിന് പ്രസക്തിയില്ല. കാര്യം തെരുവുനായയുടെ ശല്യമില്ലാത്ത മേഖലകൾ നിലവിലില്ല എന്ന് തന്നെ പറയാം. ആ, ഇത് കൂടുതൽ ആൾക്കാർക്ക് പ- നായകടി ഏറ്റിട്ടുണ്ടോ സുജിത്ത്?
ഹഷ്മി, ഇപ്പോൾ കൊട്ടാരക്കര നഗരസഭാ പരിധിയിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ തന്നെയാണ്. ഹഷ്മി പറഞ്ഞതുപോലെ കൊട്ടാരക്കരയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ നായയുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് രാവിലെ ഏഴ് മണിയോട് കൂടിയാണ് ഗണപതി ക്ഷേത്രത്തിൽ, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ഭക്തനെ തെരുവുനായുടെ കടിയേറ്റത്. പള്ളിക്കൽ സ്വദേശി പ്രകാശനാണ് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ നായയുടെ കടിയേറ്റത്. അതുപോലെ തന്നെ മുസ്ലിം സ്ട്രീറ്റ് സ്വദേശിനിയായിട്ടുള്ള കുഞ്ഞുമോൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളി സലീം എന്നിവർക്കും നായയുടെ കടിയേറ്റിട്ടുണ്ട്. ഈ മൂന്ന് പേരെയും നായയുടെ കാലിലാണ് കടിച്ചിട്ടുള്ളത്. ഇവരെ മൂന്ന് പേരെയും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഒരേ നായ തന്നെയാണ് ഈ മൂന്ന് പേരെയും കടിച്ചതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഈ നായയ്ക്ക് പേവിഷബാധയുള്ളതായും സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിലെ ജീവനക്കാരനും നായയുടെ കടിയേറ്റിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് ഗർഭിണി അടക്കം പന്ത്രണ്ട് പേർക്ക് കൊട്ടാരക്കര നഗരസഭാ പരിധിയിൽ നഗരസഭ നഗരത്തിൽ തന്നെ കടിയേറ്റത്. ഇങ്ങനെ തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം കാര്യമായ ഒരു പ്രവർത്തനങ്ങളും നഗരസഭ ചെയ്യുന്നുള്ള ചെയ്യുന്നില്ലെന്നുള്ള ആക്ഷേപവും ശക്തമാണ്. എന്തായാലും ഇന്ന് തെരുവുനായ ശല്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, സുജിത് സുരേന്ദ്രനാണ് ആ തെരുവുനായ ശല്യത്തിന്റെ വാ- ആ വാർത്ത പറഞ്ഞത്. അപ്പം ആ അക്രമത്തിൽ ആ, അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസി പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, കുറേ അധികം ആളുകൾക്ക് ഇപ്പോൾ പട്ടികടിയേറ്റു എന്നാണ് പറയുന്നത്.